അദ്ധ്യായം- 1. സിസ്റ്റർ നതാലിയയുടെ ആത്മകഥാശകലങ്ങൾ. കൊടുങ്കാറ്റ് തന്ന സന്ദേശം. എൻ്റെ സ്കൂൾ വിദ്യാഭ്യാസം തുടങ്ങുന്നതിനു മുമ്പുള്ള ഒരു ദിവസം, അന്ന് വലിയ ഒരു കൊടുങ്കാറ്റുണ്ടായി. പിതാവ് എന്നെ കരങ്ങളിലെടുത്ത് ജനലിനടുത്ത് കൊണ്ടുപോയി ഗ്ലാസിലൂടെ പുറത്തേക്ക് നോക്കാൻ അനുവദിച്ചു. ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റ് ഞങ്ങളുടെ ഭവനത്തെയും ചുറ്റുപാടുമുള്ള വനത്തെയും പിടിച്ചു കുലുക്കുകയായിരുന്നു. ഇടിവെട്ടും മിന്നലും വർദ്ധിച്ചുകൊണ്ടിരുന്നു. അമ്മയും സഹോദരങ്ങളും മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ വളരെ കുഞ്ഞായിരുന്നു. പ്രാർത്ഥനയിൽ പങ്കുചേരാൻ എനിക്ക് കഴിയുമായിരുന്നില്ല. അപകടം തിരിച്ചറിയാൻ പോലും എനിക്ക് സാധിച്ചില്ല. ഇടിമിന്നലിലൂടെ ആകാശം പ്രകാശിതമായപ്പോൾ വിദൂരത്തേക്ക് എനിക്ക് കാണാൻ കഴിഞ്ഞു. സ്വർഗം വരെ കാണാൻ പറ്റി എന്ന് എനിക്ക് തോന്നിപ്പോയി. ഈ ഇടിവെട്ടും മിന്നലും എവിടെ നിന്നാണ് വരുന്നതെന്ന് ഞാൻ പിതാവിനോട് തിരക്കി. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, നിനക്കറിയാമോ കൊച്ചുമോളെ, മനുഷ്യർ ദുഷ്ടരായി തീർന്നതുകൊണ്ട് നമ്മുടെ കർത്താവായ ദൈവം അവിടുത്തെ ചെറുവിരൽ ഉയർത്തി മുന്നറിയിപ്പ് നൽകുകയാണ്. നാം നല്ലവരായിരിക്കണമെന്ന് അവിടുന്ന് താക്കീത് നൽകുകയാണ്. ദൈവം അവിടുത്തെ വലിയ വിരൽ ഉയർത്തിയാൽ എന്ത് സംഭവിക്കും എന്ന് ഞാൻ ചോദിച്ചു. അല്പം ആലോചിച്ചിട്ട് എൻ്റെ പിതാവ് പറഞ്ഞു, എൻ്റെ കൊച്ചുമോളെ, അപ്പോൾ നാം എല്ലാവരും മരിക്കും. കർത്താവിൽ നിന്ന് പിന്നീട് ലഭിച്ച സന്ദേശങ്ങൾക്ക് മുന്നോടിയായി ഒരുപക്ഷെ എനിക്ക് ലഭിച്ച ഒരു ആദ്യ അറിവായിരുന്നു അത്. ആദ്യ കുർബാന സ്വീകരണം, ഈശോയുടെ അത്ഭുതം. 6-ാം വയസ്സിൽ എൻ്റെ ആദ്യ കുർബാന സ്വീകരണം നടന്നു. ആ വർഷം രണ്ട് കാര്യങ്ങൾ എനിക്ക് സമ്മാനിച്ചു. ഒരു വലിയ സന്തോഷവും ഒരു വലിയ ദുഃഖവും. പള്ളിയിൽ ഗായകസംഘം രൂപവത്കരിക്കപ്പെട്ടപ്പോൾ എൻ്റെ ശബ്ദമോ ശ്രവണമോ വേണ്ടവിധം നല്ലതായിരുന്നില്ല എന്ന കാരണത്താൽ ഞാൻ അതിൽ തിരഞ്ഞെടുക്കപ്പെട്ടില്ല. അതായിരുന്നു എൻ്റെ ദുഃഖത്തിനുള്ള കാരണം. എന്നാൽ ആദ്യ കുർബാന സ്വീകരണത്തിന് മുമ്പ് അതിൻ്റെ ലീഡർ എന്നോട് പറഞ്ഞു, മരിയ ആഗ്രഹിക്കുന്നെങ്കിൽ നാളെ വരാം. ഞാൻ അങ്ങേയറ്റം സന്തോഷിച്ചു. കൃത്യസമയത്ത് എത്തി. എന്നാൽ രണ്ട് ഗാനങ്ങൾക്ക് ശേഷം അദ്ദേഹം പറഞ്ഞു, താളം തെറ്റിച്ച് പാടുന്നതുകൊണ്ട് ഇനി തുടരേണ്ട. ഞാൻ പൊട്ടിക്കരഞ്ഞു. സ്നേഹത്തോടെ എൻ്റെ അമ്മ പറഞ്ഞു, ആദ്യ കുർബാന സ്വീകരണ വേളയിൽ എൻ്റെ പ്രാർത്ഥനയായിരിക്കും എൻ്റെ ഗാനാലാപം എന്ന്. ആദ്യ കുർബാന സ്വീകരണത്തിനെത്തി. തൂവെള്ള ഉടുപ്പും ലേസ് മേലങ്കിയും ഞാൻ ധരിച്ചിരുന്നു.
ആ ദിവസം ഞാൻ തലതൊട്ടമ്മയുടെ അതിഥിയായിരുന്നു. അവരുടെ മകൻ ജാനോ അല്പം ബധിരനായിരുന്നു. അപ്പോൾ പറിച്ചെടുത്ത ചെറി അവൻ എനിക്ക് സമ്മാനിച്ചു. അത് കഴിച്ചപ്പോൾ അതിന്റെ ചുവന്ന ചാറ് വീണ് എന്റെ കുഞ്ഞു മേലങ്കി കറ പുരണ്ടതായി ഞാൻ കണ്ടു. കരഞ്ഞുകൊണ്ട് തലതൊട്ടമ്മയോട് പറയാൻ ഞാൻ ഓടിച്ചെന്നു. എന്റെ കുഞ്ഞു മരിക കരയേണ്ട, ആഹാരം പാകം ചെയ്തതിനു ശേഷം ഞാനത് കഴുകിക്കളഞ്ഞു തരാം എന്ന് പറഞ്ഞ് തലതൊട്ടമ്മ എന്നെ ആശ്വസിപ്പിച്ചു. ഞാൻ എന്റെ കുഞ്ഞു മേലങ്കി കയ്യിൽ ഉയർത്തിപ്പിടിച്ചു നിന്നു. ഉച്ചഭക്ഷണത്തിന് തൊട്ടുമുമ്പ് തലതൊട്ടമ്മ വന്ന് എന്റെ കയ്യിൽ നിന്ന് വാങ്ങി നോക്കിക്കൊണ്ട് പറഞ്ഞു, നിന്റെ മേലങ്കി തൂവെള്ളയാ, ഒരു കറയും ഇതിന്മേൽ ഇല്ല. പരിശുദ്ധ കുർബാനയിലൂടെ എന്നിൽ എഴുന്നള്ളി വന്ന് ആ നിമിഷം മുതൽ എന്നോടൊത്ത് എന്നും ആയിരിക്കുന്ന ഈശോയാണ് എന്റെ മേലങ്കി വെടുപ്പാക്കിയതെന്നും അങ്ങനെയാണ് കറകൾ അപ്രത്യക്ഷമായതെന്നും അപ്പോൾ ഞാൻ അറിഞ്ഞു. പിന്നീടും എന്റെ മനസ്സിൽ ഞാനത് സൂക്ഷിച്ചു. മാതാവിന്റെ സന്ദേശം. ഞാൻ രഹസ്യമായി ബൈബിൾ വായിക്കാൻ തുടങ്ങി. എന്റെ മനസ്സിൽ ആദ്യം സ്പർശിച്ച വചനങ്ങൾ, വിധിക്കരുത്, നീയും വിധിക്കപ്പെടുകയില്ല. എന്റെ ഏറ്റവും എളിയ സഹോദരന്മാരിൽ ഒരുവന് നിങ്ങൾ ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. 14 വയസ്സായപ്പോൾ ഫ്രാൻസിസ്കൻ സഭയുടെ മൂന്നാം സഭയിൽ ഞാൻ ചേർന്നു. 15 വയസ്സായപ്പോൾ വിവാഹം വേണ്ട എന്ന് എനിക്ക് വ്യക്തമായി. ഈശോ മാത്രം എന്നെ നിരന്തരം ആകർഷിച്ചുകൊണ്ടിരുന്നു. എന്റെ ആത്മാവിന്റെ നേത്രങ്ങൾ കൊണ്ട് ഞാൻ ചുറ്റിലും രാജാക്കന്മാരെയും ഭിക്ഷക്കാരെയും ദർശിച്ചു. താൽക്കാലികമാണെങ്കിലും വലിയ ആഡംബരത്തിൽ വസിക്കുന്ന ഒരു വ്യക്തിയെ ഞാൻ ശ്രദ്ധിച്ചു. അതോടൊപ്പം താൽക്കാലികമായി ദാരുണമായ ദാരിദ്ര്യത്തിലായിരിക്കുന്ന മറ്റൊരു വ്യക്തി സത്യം അറിയുന്നതിനുള്ള വലിയ വാഞ്ഛയിലും. ഞാൻ എന്റെ സ്നേഹം ആർക്കാണ് നൽകേണ്ടത്? എന്റെ സ്നേഹത്തിനു വേണ്ടി എന്നും ആനന്ദം കൊള്ളുന്ന ഒരാൾക്ക്. ഈശോയ്ക്ക് അത് കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചു. ഞങ്ങൾ 8 സഹോദരീ സഹോദരന്മാരാണ്. ഒരു സഹോദരനും ഞാനും മാത്രമേ ഇന്ന് ജീവിച്ചിരിക്കുന്നുള്ളൂ. സ്റ്റെഫാനി എന്നു പേരുള്ള എന്റെ സഹോദരി ഒരു കന്യാസ്ത്രീയായിരുന്നു. അവരും മരിച്ചുപോയി. തറവാട്ടിലായിരുന്നപ്പോൾ ആ സഹോദരി എന്നെ വളരെ സഹായിക്കുമായിരുന്നു. ഞായറാഴ്ച ദിവസങ്ങളിൽ ഉച്ചഭക്ഷണത്തിന് ശേഷം കഴുകി വൃത്തിയാക്കാനും അടുക്കള തുടച്ച് ശുചിയാക്കാനും അമ്മ പെൺകുട്ടികളായ ഞങ്ങളെ ഏൽപ്പിക്കുമ്പോൾ ആ ജോലി ഞങ്ങൾ മാറി മാറി ചെയ്യുമായിരുന്നു. എന്റെ ഊഴം വരുമ്പോൾ സ്റ്റെഫാനി എല്ലായ്പ്പോഴും എന്നെ പ്രാർത്ഥിക്കാൻ വിട്ടുകൊണ്ട് എനിക്ക് പകരം കഴുകി തുടയ്ക്കുമായിരുന്നു.
ഞാൻ ഒരിക്കലും സ്റ്റെഫാനിയോട് കലഹിക്കാത്തതുകൊണ്ടും എനിക്ക് സ്വസ്ഥമായി മാറിയിരുന്ന് പ്രാർത്ഥിക്കുക ഇഷ്ടമാണ് എന്ന് അറിയാമായിരുന്നതുകൊണ്ടുമായിരിക്കണം ഒരുപക്ഷെ അങ്ങനെ ചെയ്തിരുന്നത്. വേനൽക്കാലത്തെ ഒരു സായാഹ്നത്തിൽ ഏതാണ്ട് സൂര്യാസ്തമയത്തോടടുത്ത് വീടിന്റെ പുറകുവശത്ത് ഗോവണിയുടെ ആദ്യപടിയിൽ ഞാൻ ശാന്തമായി ഇരിക്കുകയായിരുന്നു. സുന്ദരമായ ആകാശം നോക്കിയിരുന്നു. എന്റെ ആത്മാവ് അവിടേക്ക് പറന്നുയരുമെന്ന് തോന്നിപ്പോയി. പെട്ടെന്ന് വീടിന്റെ ഗേറ്റ് തുറന്ന് ഒരു സ്ത്രീ ഉള്ളിൽ കടന്നു. ഞാൻ ചാടി എഴുന്നേറ്റ് ആ സ്ത്രീയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. വളരെ സുന്ദരിയായ സ്ത്രീ. എന്തോ അഭൗമികവും പ്രാർത്ഥനാനിർഭരവുമായ സന്തോഷം ആ സ്ത്രീയിൽ നിന്ന് പ്രസരിച്ചിരുന്നു. ആ സ്ത്രീ പറഞ്ഞു, ഒരുപക്ഷെ ഈ ഭവനത്തിലായിരിക്കുമോ എന്നെ സ്വീകരിക്കുന്നത്? മറ്റു ഭവനങ്ങളിൽ എവിടെയെല്ലാം ഞാൻ കയറിയോ അവിടെ നിന്നും എന്നെ തിരിച്ചയച്ചു. സ്ഥലമില്ല എന്ന് അവർ പറഞ്ഞു. മറ്റിടങ്ങളിൽ ഒരു കാരണവും പറയാതെ എന്നെ പുറത്തേക്കുള്ള വഴി കാണിച്ചു തന്നു. ഈ നിരപ്പിലൂടെ ഞാൻ നടക്കാൻ ആരംഭിച്ചപ്പോൾ വലിയ പാലം മുതൽ ഒരു ഭവനവും ഞാൻ വിട്ടുകളഞ്ഞില്ല. ആ സ്ത്രീയുടെ മുഖം കണ്ടപ്പോൾ പ്രാർത്ഥനയും ദൈവസ്നേഹവും നിറഞ്ഞ വ്യക്തിയായി കാണപ്പെട്ടു. ആ സ്ത്രീ വീണ്ടും പറഞ്ഞു, ദയയുള്ള ഹൃദയമുള്ളവരെ എനിക്കിഷ്ടമാണ്. താമസിക്കാൻ ഒരു സ്ഥലം തരാമോ? തരാം എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് വീട്ടിനകത്ത് അമ്മയുടെ അടുത്തേക്ക് ഓടി. അതിഥിയുടെ ലക്ഷണങ്ങൾ തിടുക്കത്തിൽ വിവരിച്ചു. അത് സുന്ദരിയായ സ്ത്രീയാണ്. നമ്മിൽ നിന്ന് വ്യത്യസ്തയാണ്. കറുത്ത സ്കേർട്ട് കാൽക്കണ്ണയും മറയ്ക്കുന്നതാണ്. നമ്മോടൊത്ത് തങ്ങാൻ ആഗ്രഹിക്കുന്നു. രാത്രി നമ്മുടെ കൂടെ താമസിക്കാൻ അനുവദിക്കുമോ എന്ന് ചോദിക്കുകയാണ്. ഒരു ബെഡ് പോലും ചോദിക്കുന്നില്ല. ഒരു കസേരയോ സ്റ്റൂളോ മതി. അതിനുശേഷം ഞാൻ പിതാവിന്റെ പക്കലേക്ക് ഓടി. പിതാവിന് എപ്പോഴും ഗൗരവഭാവമാണ്. നമുക്ക് പരിചയമില്ലാത്ത ആ വ്യക്തി ആരാ എന്ന് ചോദിച്ചു. ഞാൻ വിവരിച്ചു കൊടുത്തു. ആ സ്ത്രീയെ പറഞ്ഞയച്ചേക്കുമോ എന്ന ഭയമായിരുന്നു എനിക്ക്. പക്ഷേ താമസിക്കാൻ സമ്മതിച്ചു. എന്റെ കുഞ്ഞെ നോക്ക്, ആകസ്മികമായി എത്തിയ അതിഥിയെ എങ്ങനെയെങ്കിലും നമുക്ക് താമസിപ്പിക്കാം. നമുക്ക് വേണ്ടത്ര സ്ഥലമില്ലെങ്കിലും അവൾ ഇവിടെ താമസിക്കട്ടെ. തണുപ്പുള്ള രാത്രിയായിരുന്നതിനാൽ വീട്ടിൽ തീയിട്ടു. അടുക്കളയിലെ ഒരു കസേരയിൽ ആ സ്ത്രീ ഇരുന്നു. ഞാൻ ചാരെ തന്നെ തറയിലിരുന്നു. ആ സ്ത്രീ സ്വർഗത്തെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. അവരുടെ എല്ലാ വാക്കുകളും ഞാൻ സ്വാംശീകരിച്ചു. എന്റെ ആത്മാവ് ആനന്ദത്തിൽ ത്രസിച്ചു. ഞങ്ങളോടൊത്ത് അത്താഴം കഴിക്കാൻ വിളിച്ചപ്പോൾ നിരാകരിച്ചു. ഒരു ചെറിയ ബ്രെഡും ചായയും മതിയെന്ന് പറഞ്ഞു. മറ്റെല്ലാവരും അത്താഴം കഴിച്ചപ്പോൾ വിശുദ്ധ ജീവിതത്തെക്കുറിച്ചുള്ള അറിവുകൾ എനിക്ക് പറഞ്ഞു തന്നു.
വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെക്കുറിച്ച് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ദൈവശുശ്രൂഷ ചെയ്യാൻ എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. എനിക്ക് കന്യാസ്ത്രീയാവണം. നീ ആകും എന്ന് ഒരു സന്ദേഹവുമില്ലാതെ അവൾ പ്രത്യുത്തരിച്ചു. ഞാൻ ചോദിച്ചു, എവിടെ നിന്നാ വരുന്നത്? വിയന്നയിൽ നിന്ന് ഞാൻ വരുന്നു, ഒരു മഠത്തിൽ നിന്ന്. സന്തോഷത്തോടെ ഞാൻ ചോദിച്ചു, അങ്ങനെയാണോ? എന്നെ കൂടെ അവിടെ കൊണ്ടുപോകാമോ? ഞാൻ ചെറുപ്പമാണെങ്കിലും അത് പ്രശ്നമാവുകയില്ല. ഞാൻ പോകുന്നിടത്തേക്ക് നിന്നെ കൊണ്ടുപോകാൻ സാധ്യമല്ല, അത് പിന്നീട് മാത്രം എന്ന് ഉത്തരം നൽകി. ത്രിസന്ധ്യാ ജപത്തിന് പള്ളിമണി മുഴങ്ങി. ആ സ്ത്രീ പ്രാർത്ഥനയിൽ ലയിച്ചിരുന്നു. അവൾ ആകമാനം രൂപാന്തരപ്പെട്ടു. മഹത്വം ചുറ്റിലും പ്രസരിക്കുകയും സദാ തേജസ്വിനിയായ ആ സ്ത്രീ അപ്പോൾ സ്വർഗീയ സൗന്ദര്യത്തിൽ നിറഞ്ഞതായും കാണപ്പെട്ടു. ഞാൻ ഭയപ്പെട്ടെങ്കിലും ഉടനെ മനസ്സിലായി അത് പരിശുദ്ധ മാതാവാണെന്ന്. ഈ അറിവ് എൻ്റെ ആത്മാവിൻ്റെ ഏറ്റവും ആഴത്തിൽ നിന്നാണ് വന്നത്. ഉറങ്ങാൻ സമയമായി. ലജ്ജ കൊണ്ട് കണ്ണുകൾ താഴ്ത്തി ഞാൻ പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഗസ്റ്റ് റൂം ഇല്ല. അപ്പനും അമ്മയും അടുത്ത മുറിയിലേക്ക് പോകും. എന്നോട് കൂടെ ഉറങ്ങണം. പരിശുദ്ധ അമ്മ സമ്മതിച്ചുകൊണ്ട് പറഞ്ഞു, നമുക്ക് ധാരാളം ഇടമുണ്ട്. ആനന്ദം കൊണ്ട് എൻ്റെ ഹൃദയം തുള്ളിച്ചാടി. എൻ്റെ ശരീരം വളരെ ശോഷിച്ചതായിരുന്നു. പരിശുദ്ധ അമ്മ ധരിച്ചിരുന്ന ചെറിയ ഷാൾ എടുത്തു മാറ്റാമല്ലോ എന്ന് ഞാൻ പറഞ്ഞു. അത് സാരമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മ പുഞ്ചിരിച്ചു. എങ്കിലും ഷാൾ താഴെയിട്ടു. മനോഹരമായ മുടി അപ്പോൾ ഒരു തിരശീല പോലെ വീണു. മുടി നടുക്ക് പകുത്തിരുന്നു. ഞാൻ അപ്പന്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് പറഞ്ഞു, എനിക്ക് ചെറിയൊരു ശങ്കയുണ്ട്. എന്നാൽ ആ സ്ത്രീക്ക് എത്ര അഴകുള്ള മുടിയാ, നല്ല കട്ടിയുള്ള മുടി, ഒരു വെള്ളച്ചാട്ടം പോലെ. എന്നോടുകൂടെ കിടക്കാൻ ഞാൻ പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, കൊച്ചുമോളെ, അത് നിന്റെ തീരുമാനം. കിടക്കാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ അവൾ കസേരയിൽ ഇരുന്ന് ഉറങ്ങിക്കൊള്ളട്ടെ. ഞാൻ ഉറങ്ങാൻ പോകുന്നില്ല. അടുത്ത മുറിയിലെ ബെഞ്ചിൽ കിടന്നുകൊള്ളാം. അപ്പോൾ എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ ഞാൻ അടുത്തു തന്നെ ഉണ്ടാകുമല്ലോ. ഞാൻ പരിശുദ്ധ അമ്മയുടെ അടുത്തേക്ക് തിരികെ വന്നു. വസ്ത്രം മാറ്റാതെ തന്നെ ഉറങ്ങാൻ പോയ ഞങ്ങൾ രണ്ടുപേരും ബെഡിലിരുന്ന് കഴിച്ചുകൂട്ടി. രാത്രി മുഴുവനും പരിശുദ്ധ അമ്മ സ്വർഗത്തെക്കുറിച്ച് പറയുകയായിരുന്നു. ഞാനും അതുപോലെ അപ്പനും അമ്മയും സ്വർഗത്തിലെത്തും എന്നും പറഞ്ഞു. സംസാരം കേട്ട് അതിൽ മുഴുകി ഉറക്കം വന്നില്ല. അത്രയും ആവേശകരവും സുന്ദരവുമായിരുന്നു. പ്രഭാതമായപ്പോൾ ഞാൻ വിശുദ്ധ കുർബാനയ്ക്ക് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മയും കൂടെ വന്നു.
കുർബാനയുടെ ഇടയ്ക്ക് ഒന്നനങ്ങാൻ പോലും ഞാൻ ധൈര്യപ്പെട്ടില്ല. കുർബാന സ്വീകരണത്തിന് ഞങ്ങൾ ഒരുമിച്ച് പോയി. കുർബാനയ്ക്ക് ശേഷം അൾത്താര ബാലൻ എൻ്റെ അടുത്ത് ഓടി വന്ന് പറഞ്ഞു, അച്ഛന് നിങ്ങളോട് സംസാരിക്കണം. ഞാൻ പറഞ്ഞു, ഒരു മിനിറ്റിനുള്ളിൽ എനിക്ക് പോകണം. ആദ്യം എൻ്റെ അതിഥിയെ ഗ്രാമത്തിന്റെ അറ്റം വരെ കൂട്ടിക്കൊണ്ട് ചെന്നാക്കിയതിനു ശേഷമാകട്ടെ. അടുത്തുള്ള സ്റ്റോഫ എന്ന ഗ്രാമത്തിലേക്ക് പോകാൻ പരിശുദ്ധ അമ്മ മുമ്പോട്ട് നടന്നു തുടങ്ങി. വഴി അറിയാമോ എന്ന് ഞാൻ ചോദിച്ചു. ആദ്യം കുന്നു കയറിയിട്ട് പിന്നെ താഴേക്കിറങ്ങിക്കഴിഞ്ഞാൽ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ വീടുകൾ കാണാം എന്ന് ഞാൻ വഴി പറഞ്ഞുകൊടുത്തു. രാത്രി കൂടെ താമസിപ്പിച്ചതിന് പരിശുദ്ധ അമ്മ നന്ദി പറഞ്ഞു. വേർപിരിയുന്നതിന് മുമ്പ് ഞാൻ വീണ്ടും പറഞ്ഞു, എനിക്ക് കന്യാസ്ത്രീയാവണം. അപ്പോൾ പറഞ്ഞു, ലൗഡേത്തൂർ ജീസസ് ക്രിസ്തുസ്, അതായത് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. രണ്ടടി മുന്നോട്ട് വച്ച് ഞാൻ വീണ്ടും തിരിഞ്ഞു നോക്കി. കാരണം ആ സ്ത്രീയെ വേർപിരിയാൻ എനിക്ക് വിഷമമായിരുന്നു. പക്ഷേ ആ സ്ത്രീയെ അവിടെ എങ്ങും കാണാഞ്ഞതിനാൽ ഞാൻ അത്ഭുതപ്പെട്ടു. ഭൂമിയിലോ ആകാശത്തോ നോക്കിയിട്ട് കണ്ടില്ല. ശിശുസഹജമായ രീതിയിൽ ഞാൻ ചിന്തിച്ചു, ഒരുപക്ഷെ കർത്താവായ യേശുവിനു പോലും അവളോടൊപ്പം എത്താൻ പറ്റുകയില്ല. വികാരിയച്ഛൻ അക്ഷമനായി കാത്തിരിക്കുകയായിരുന്നു. മരിയ പറയൂ, ആരായിരുന്നു ആ സ്ത്രീ? അവൾ ഈ ലോകത്തിൽ നിന്നല്ല. ബാലിശമായ ഗർവോടെ ഞാൻ പറഞ്ഞു. ഞാൻ ധാരാളം പ്രാർത്ഥിച്ചാൽ എൻ്റെ ഹൃദയാഭിലാഷം നിറവേറുമെന്നും ഞാൻ ഒരു കന്യാസ്ത്രീയാകുമെന്നും ആ സ്ത്രീ എന്നോട് പറഞ്ഞു. അല്പനേരം ശാന്തമായി ചിന്തിച്ചതിനു ശേഷം അച്ഛൻ പറഞ്ഞു, വിശുദ്ധ കുർബാന കൊടുക്കാൻ ഞാൻ ശ്രമിച്ചതാ. കയ്യിൽ വിശുദ്ധ കുർബാന വെച്ച് നീട്ടിയപ്പോൾ അവളുടെ മുഖത്തുനിന്നും പ്രകാശപ്രസരണം കണ്ടു. അവളുടെ വായിൽ നിന്നും പ്രകാശം വരുന്നുണ്ടായിരുന്നു. തിരുവോസ്തി എൻ്റെ കയ്യിൽ നിന്ന് പറന്നുപോയി. ഈ പ്രകാശത്തിലാണ് അവൾ വിശുദ്ധ കുർബാന ഉൾക്കൊണ്ടത്. അനിതര സാധാരണമായ ഈ പ്രതിഭാസം കണ്ട് ഞാൻ വാസ്തവത്തിൽ ഭയപ്പെട്ടു പോയി. ഭൗമികമായ ഒന്നും ഞാൻ അവളിൽ ദർശിച്ചില്ല. അവൾ തന്നെയാണ് മനോഹരമായ നിത്യത. സങ്കീർത്തിയിലും ഞാൻ വിറയ്ക്കുകയായിരുന്നു.